KPCC പുനഃസംഘടനയിലെ അതൃപ്തി പുകയുന്നതിനിടെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകുമെന്ന് AICC general secretary KC Venugopal. ഏതെങ്കിലും കസേരയ്ക്ക് വേണ്ടിയല്ല, UDFനെ വിജയിപ്പിക്കുകയാണ് ലക്ഷ്യമെന്നും KC പറഞ്ഞു. എന്നാൽ KC വേണുഗോപാലിന്റെ പ്രഖ്യാപനത്തിൽ ഇന്ന് റെഡ് അലേർട്ട് അല്ലേ എന്ന വിചിത്ര മറുപടിയാണ് VD സതീശന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. നമുക്കാദ്യം ആ പ്രതികരണങ്ങൾ ഒന്ന് കേൾക്കാം.
കേരളത്തിൽ ഞാൻ സജീവമായിട്ടുണ്ടാവും, പക്ഷേ ഏതെങ്കിലും കസേര നോക്കിയിട്ടുള്ള സജീവത്വമല്ല. പാർട്ടിയെ ശക്തിപ്പെടുത്തി പാർട്ടിയെ വിജയിപ്പിക്കാൻ, UDFനെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സജീവത്വമാണ്. ഞാൻ കേരളത്തിൽ സജീവമായിട്ടുണ്ടാവുന്നത് മാർക്സിസ്റ്റ് പാർട്ടി അധികാരത്തിൽ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടാണ്. വീണ്ടും പറയുന്നു, ഏതെങ്കിലും കസേര നോക്കിയിട്ടല്ല ഞാൻ സജീവമാകുന്നത്.
KC Venugopal Kerala രാഷ്ട്രീയത്തിൽ സജീവമാണ്.
ഇന്ന് നല്ല റെഡ് അലേർട്ടാന്ന് പറയുന്നത് അല്ലേ?
നോക്കണം, മഴ പെയ്യുമെന്ന് നോക്കണം.
സംസ്ഥാനത്ത് UDF വിജയിച്ചാൽ അതിന്റെ ക്രെഡിറ്റ് KC വേണുഗോപാലിന് കൂടെ അവകാശപ്പെട്ടതാണെന്ന് K Muraleedharan പറഞ്ഞു. കേൾക്കാം.
അല്ല, അദ്ദേഹം കേരളത്തിന്റെ ഭാഗമല്ലേ? നാളെ കേരളത്തിലെ congress അധികാരത്തിൽ വന്നാൽ അതിന്റെ ക്രെഡിറ്റ് അദ്ദേഹത്തിനും കൂടിയല്ലേ? അപ്പോൾ സജീവമാവണല്ലോ. പക്ഷേ ഒരിക്കലും അദ്ദേഹം പാർട്ടിയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അദ്ദേഹം തലയിടാറില്ല.
റോഷിപാൽ ചേരുന്നുണ്ട്. Roshy, good evening. Roshy, once again KCയുടെ നീക്കം എന്താണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. എന്താണ് KC ലക്ഷ്യമിടുന്നത്? സംസ്ഥാനത്തെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണോ?
അരുൺകുമാർ, തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടുപിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. സംസ്ഥാനത്ത് കോൺഗ്രസിനകത്ത് മുഖ്യമന്ത്രി കസേരക്ക് ഏതാണ്ട് ചരടുവലി സജീവമായ ഘട്ടത്തിലാണ് KC Venugopal സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാകുമെന്ന പ്രഖ്യാപനം ഇന്ന് നടത്തുന്നത്. ഏതായാലും MP എന്നതിനപ്പുറത്തേക്ക് AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ് KC Venugopal. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഏറ്റവും കലുഷിതമായ ഘട്ടമാണ്. ഒന്ന്, UDFനെ സംബന്ധിച്ചിടത്തോളം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. തുടർച്ചയായി ഭരണം നഷ്ടപ്പെട്ടതാണ്. അതുകൊണ്ട് ഭരണത്തിലേക്ക് തിരിച്ചെത്തുക എന്നതാണ് UDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടിയാണ് താൻ സംസ്ഥാനത്ത് പ്രചാരണത്തിനിറങ്ങുന്നത്. അതാണ് തൻ്റെ ലക്ഷ്യം. ഒരു കസേരയും താൻ ലക്ഷ്യമിടുന്നില്ല എന്നാണ് KC Venugopal പ്രഖ്യാപിക്കുന്നത്. ഏതായാലും KC Venugopal ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രി കസേരയാണെന്ന് എതിരാളികൾ ഒന്നാകെ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് എ ഗ്രൂപ്പും ഐ ഗ്രൂപ്പും. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് സംസ്ഥാനത്ത് congress നേതൃത്വം ആകെ പിടിച്ചെടുക്കുന്നു. ഒപ്പം പോഷക സംഘടനാ നേതൃത്വമാകെ KC പക്ഷത്തിന്റെ നേതാക്കളെ കുത്തിനിറക്കുന്നു എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നത്. ഏതായാലും KC അടക്കമുള്ള മുൻനിര നേതാക്കൾ ഒന്നടങ്കം അണിനിരന്നായിരിക്കും ഈ തവണ UDFന്റെ പട നയിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ആരാകും മുഖ്യമന്ത്രി എന്നതാകും ഏറ്റവും കൗതുകകരമായ കാര്യം. KC ഏതായാലും സംസ്ഥാന രാഷ്ട്രീയത്തിൽ വരും ദിവസങ്ങളിൽ സജീവമായി തന്നെ ഉണ്ടാകുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു.
Thank you. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.